ഒരു നിലക്കും അയ്യപ്പനുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഒരാത്മാർത്ഥതയുമില്ലാത്ത ഒരു സംഘം ആളുകളാണ് ഇതിന് നേതൃത്വം നൽകിയത് എന്നതാണ് ഇതിലെ ആദ്യത്തെ വിഷയം. വർഗീയവാദത്തിന്റെ നെറ്റിപ്പട്ടം കെട്ടിയ ഒരു വ്യക്തിയെ കാറിൽ കയറ്റിയാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി ആ സദസ്സിലേക്ക് വന്നത്. ഇന്ത്യ കണ്ട ഏറ്റവും വർഗീയവാദിയായ ഫാസിസ്റ്റായ ഒരു മുഖ്യമന്ത്രിയാണ് അജിത് യോഗി എന്ന കാര്യത്തിന് കേരളത്തിലെയും ഇന്ത്യയിലെയും ജനങ്ങൾക്കൊരു സംശയമില്ല. നമ്മള് ഇന്നലെ നടന്ന അയ്യപ്പ സംഗമ നാടകം കേരളം വളരെ ഗൗരവത്തിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അയ്യപ്പ ഭക്തന്മാരെ സംബന്ധിച്ച് നമുക്ക് പ്രത്യേകിച്ച് കേരളീയർക്കറിയാം, കേരളത്തിലെ പൊതുസമൂഹം, പ്രത്യേകിച്ചും കേരളത്തിലെ ന്യൂനപക്ഷ സമൂഹം ഉൾപ്പെടെയുള്ള എല്ലാവരും വളരെ ബഹുമാനത്തോടും ആദരവോടും കൂടി കാണുന്നവരാണ് ശബരിമലയിലേക്ക് പോകുന്ന അയ്യപ്പ ഭക്തന്മാർ. നമ്മുടെ നാടുകളിൽ നിന്നൊക്കെ പുറപ്പെടുന്ന അയ്യപ്പ സംഘത്തിന് പ്രാദേശികമായിട്ടുള്ള യാത്രയപ്പുകളും സപ്പോർട്ടുകളും എല്ലാ മതസ്ഥരും, പ്രത്യേകിച്ച് മലബാറും മലപ്പുറമൊക്കെ പരിശോധിക്കുമ്പം മുസ്ലിം സമുദായത്തിന്റെയൊക്കെ വലിയ ആശീർവാദത്തോടും പിന്തുണയോടും കൂടി തന്നെയാണ് അയ്യപ്പന്മാര് ഇവിടെ നിന്ന് ശബരിമലയിലേക്ക് പുറപ്പെടാറുള്ളത്. ഇത് ഈ നാടിന്റെ ഒരു പ്രത്യേകതയാണ്. ആ ഒരു കേന്ദ്രത്തിൽ കൊണ്ടുപോയി ഈ നാട്ടിലെ ഏറ്റവും വലിയ ഒരു വർഗീയത ഉപയോഗപ്പെടുത്തി രാഷ്ട്രീയത്തെ മുതലെടുക്കാൻ മുഖ്യമന്ത്രിയും ഗവൺമെന്റും നടത്തിയ വളരെ മോശപ്പെട്ട ഒരു സാഹചര്യമാണ് ഇന്നലെ അവിടെ ഉണ്ടായത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നതെന്ന് ചോദിച്ചാൽ നമുക്ക് മനസ്സിലാക്കാം, ഈ ശബരിമല വിഷയത്തിൽ CPM-ന്റെയും പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയുടെയും നിലപാട് 3-4 വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ കണ്ടതാണ്. സുപ്രീം കോടതിയിൽ നിന്ന് കിട്ടിയ ഒരു വിധി, ആ വിധി തന്നെ അങ്ങേയറ്റം കഷ്ടപ്പെട്ട് വലിയ കോടികൾ വക്കീൽമാർക്ക് ചെലവഴിച്ചാണ് കോടതിയിൽ നിന്ന് അങ്ങനെ ഒരു വിധി വാങ്ങി വരുന്നത്. ആ വിധി വാങ്ങി വന്നുകൊണ്ട് കേരളത്തിലെ എന്നല്ല, ഇന്ത്യയിലെ എന്നല്ല, ലോകത്തിലെ തന്നെ സകലമാന അയ്യപ്പ വിശ്വാസികളുടെയും വിശ്വാസ്യതയെ ചോദ്യം ചെയ്തുകൊണ്ട് അവർക്ക് വലിയ മനപ്രയാസമുണ്ടാക്കിക്കൊണ്ട് സ്ത്രീകളുടെ സാന്നിധ്യം ശബരിമലയിൽ ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ ഗവൺമെന്റ് നടത്തിയ വ്യാഹക വ്യായാമം നമ്മൾ കണ്ടതാണ്. കേരളത്തിലെയും ഇന്ത്യയിലെയും ബഹുസ്വര സമൂഹം ഒന്നടങ്കം അതിനെ എതിർക്കപ്പെട്ടു. അവരുദ്ദേശിച്ചതൊന്നും നടന്നില്ല. 65,000-ത്തോളം പോലീസിനെ ഇതിനു വേണ്ടി ഉപയോഗിക്കപ്പെട്ടു. ആയിരക്കണക്കിന് ശബരിമല ഭക്തന്മാർക്ക് അവർ നടത്തിയ പ്രതിഷേധത്തിന്റെ പേരിൽ ആയിരക്കണക്കിന് ആളുകളുടെ പേരിൽ കേസുകൾ എടുക്കപ്പെട്ടു. ആ കേസുകളെ കുറിച്ച് ഗവൺമെന്റ് ഒന്നും മിണ്ടുന്നില്ല.
ഹൈക്കോടതിയിൽ കൊടുത്ത സത്യവാങ്ങിനെ കുറിച്ച് ഒന്നും പറയുന്നില്ല. അപ്പോ ഒരു നിലക്കും അയ്യപ്പനുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഒരാത്മാർത്ഥതയും ഇല്ലാത്ത ഒരു സംഘം ആളുകളാണ് ഇതിന് നേതൃത്വം നൽകിയത് എന്നതാണ് ഇതിലെ ആദ്യത്തെ വിഷയം. രണ്ടാമത്തെ വിഷയം, ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ഇതൊരു ബഹുസ്വര സമൂഹം വളരെ ബഹുമാനത്തോടു കൂടി കാണുന്ന ഒരു ക്ഷേത്രവും അവിടുത്തെ ആചാരങ്ങളും അവിടെയുമായി ബന്ധപ്പെട്ടിട്ടുള്ള മറ്റു സാമൂഹിക കാര്യങ്ങളുമൊക്കെ കേരളത്തിലെ ഇന്ന് അറിയപ്പെടുന്ന, ഞാനൊരു വർഗീയവാദിയാണ് എന്ന് പറഞ്ഞ് വർഗീയവാദത്തിന്റെ നെറ്റിപ്പട്ടം കെട്ടിയ ഒരു വ്യക്തിയെ കാറിൽ കയറ്റിയാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി ആ സദസ്സിലേക്ക് വന്നത്. അവിടെ തുടങ്ങുകയാണത്. അവിടെ കൊണ്ടത് അവസാനിച്ചില്ല. നമുക്കറിയാം, ഇന്ന് ഇന്ത്യ കണ്ട ഏറ്റവും വർഗീയവാദിയായ ഫാസിസ്റ്റായ ഒരു മുഖ്യമന്ത്രിയാണ് അജിത് യോഗി എന്ന കാര്യത്തിന് കേരളത്തിലെയും ഇന്ത്യയിലെയും ജനങ്ങൾക്കൊരു സംശയമില്ല. അതിലേക്ക് നിരവധിയായ മുഖ്യമന്ത്രിമാർ കേരളത്തിലുണ്ട്, ഇന്ത്യയിലുണ്ട്. നമുക്കറിയാം, കേരളം കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സ്വാമിമാർ വരുന്നത് കർണാടകയിൽ നിന്നും ആന്ധ്രയിൽ നിന്നാണ്, തമിഴ്നാട്ടിൽ നിന്നാണ്. തമിഴ്നാട്ടിൽ മുഖ്യമന്ത്രിയെ മുഖ്യമന്ത്രിയെ വിളിക്കാതിരുന്നത് അവർ BJPയുടെ എതിർചേരിയിലുള്ള മുഖ്യമന്ത്രിമാരാണ്. അപ്പൊ BJPക്ക് ഈ പറയുന്ന മോദിയേക്കാൾ തീവ്രവാദം തുപ്പുന്ന കേരളത്തിൽ നിന്ന് ഏകദേശം 3000-ഓളം കിലോമീറ്റർ അകലെയുള്ള യോഗിയെ തന്നെ ഇവിടെ കൊണ്ടുവരാൻ എന്തുകൊണ്ട് ശ്രമിച്ചു? എന്താണ് അതിന്റെ പിന്നിലെ ഉദ്ദേശം? ഉദ്ദേശം വളരെ കറക്റ്റാണ്, നമുക്കെല്ലാവർക്കും അറിയാം. ഇതിലെ രാഷ്ട്രീയമായിട്ട് CPM-നെ സംബന്ധിച്ച് വലിയ തകർച്ചയിലാണ്. കേരളത്തിലെ പൊതുസമൂഹം ഈ ഗവൺമെന്റിനെതിരാണ്. ഓരോ ഘട്ടങ്ങളിലും കഴിഞ്ഞ ഒരു മാസമായി ചർച്ച ചെയ്തിരുന്ന പോലീസ് വിഷയങ്ങൾ അതിപ്പം മൂടി വെക്കാൻ ഒരു സാഹചര്യം കൂടി ഈ വഴി അവരെ ഒരുക്കുകയാണ്. പക്ഷേ ഒരു തെരഞ്ഞെടുപ്പിലേക്ക് കടന്നു പോകുന്ന കേരളം ആ തെരഞ്ഞെടുപ്പിൽ അമ്പെ പരാജയപ്പെടും എന്ന് പരിപൂർണമായും മനസ്സിലാക്കിയ മുഖ്യമന്ത്രി തന്നെയാണ് വർഗീയമായിട്ട് ഇതിനെ വിഭജിക്കാനുള്ള ശ്രമം നടത്തുന്നത്. ശബരിമല എന്ന് പറയുന്നത് ഒരു മതസൗഹാർദ്ദത്തിന്റെ കേളി കേന്ദ്രമാണ്. നമുക്കറിയാം, ഹൈന്ദവ സമുദായം മാത്രമല്ല, മറ്റു വ്യത്യസ്ത സമുദായങ്ങളിൽ നിന്ന് പോലും അയ്യപ്പന്മാർ പങ്കെടുക്കുന്ന, പ്രാർത്ഥിക്കാൻ പോകുന്ന, അയ്യപ്പനെ കാണാൻ പോകുന്ന, അയ്യപ്പനെ ബഹുമാനിക്കുന്ന ഒരു സംസ്കാരം കേരളത്തിലുണ്ട്. അവിടെയാണ് ഈ പറയുന്ന അത് ഉപയോഗിച്ചുകൊണ്ട് ഇവിടുത്തെ ഹൈന്ദവ സമുദായത്തിന്റെ സപ്പോർട്ട് വാങ്ങണം, അതിനെന്ത് മാർഗം? അതിനുള്ള ഏറ്റവും മ്ലേച്ഛമായ നീക്കമാണ് നടന്നത്. പക്ഷേ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. കേരളത്തിൽ ഈ വർഗീയത വിലപ്പോകില്ല എന്ന് ഇന്നലത്തെ അയ്യപ്പ സംഗമം ഇവിടെ തെളിയിച്ചിരിക്കുകയാണ്. 3500 കസാരയായിരുന്നു ഇട്ടിരുന്നത്. നമ്മളൊക്കെ.
Subscribe to One India and never miss an update.